Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തിരുവേഗപ്പുറയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ ടാങ്കർ ലോറിയിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചു. പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലാണ് കുടിവെള്ള വിതരണം. ഒരു ദിവസം മുപ്പതിനായിരത്തോളം ലിറ്റർ കുടിവെള്ളമാണ് വിതരണം ചെയ്യുന്നത്.
വേനൽ രൂക്ഷമായതോടെ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി. പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ കുടിവെള്ളക്ഷാമത്തിന്റെ പിടിയിലാണ്. ഇതോടെയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടാങ്കർ ലോറിയിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചിരിക്കുന്നത്. തൂതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്താണെങ്കിലും വേനൽ തുടങ്ങിയാൽ ഇവിടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകും. ജലവിഭവ വകുപ്പിന്റെ കുടിവെള്ള വിതരണം വേനൽ തുടങ്ങിയാൽ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് എത്താത്ത സ്ഥിതിയാണ്. പുഴയിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് തിരുവേഗപ്പുറ കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം. പുഴയിൽ താൽക്കാലിക തടയണ കെട്ടിയാണ് പലപ്പോഴും കുടിവെള്ള പദ്ധതിയിലേക്ക് വെള്ളം കണ്ടെത്തുന്നത്. ഉയർന്ന പ്രദേശങ്ങളായ മാഞ്ഞാമ്പ്ര, തെക്കുമല, ചെമ്പ്ര ഭാഗങ്ങളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷം. ഇതിനു പുറമെ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലെ കിണറുകൾ വറ്റിവരളുകയും പല വീടുകളിലും കുടിവെള്ള കണക്ഷൻ ഇല്ലാത്തതും കുടിവെള്ളക്ഷാമത്തിന് ഇടവരുത്തുന്നുണ്ട്.
കിണറുണ്ട്, കിണറിൽ വെള്ളമില്ല, പോയി നോക്കി.
നിലവിൽ ഒരു ലോറിയിലാണ് വെള്ളം എത്തിക്കുന്നത്. ഒരു ദിവസം മുപ്പതിനായിരത്തോളം ലിറ്റർ വെള്ളം ലോറിയിൽ വിതരണം ചെയ്യുന്നുണ്ട്. തിരുവേഗപ്പുറ സെന്റർ, നടുവട്ടം, തെക്കുമല, മാഞ്ഞാമ്പ്ര, ചെമ്പ്ര, കൈപ്പുറം തുടങ്ങിയ പ്രദേശങ്ങളിലും കുടിവെള്ള വിതരണം നടക്കുന്നുണ്ട്. ടാങ്കർ ലോറികളിൽ കുടിവെള്ളം എത്തുന്നതും കാത്തിരിപ്പാണ് പല കുടുംബങ്ങളും. മിക്കയിടങ്ങളിലും കുടിവെള്ളം ലഭിക്കാത്ത അവസ്ഥയും.
ഞങ്ങൾ ഏകദേശം ഒരു മൂന്നാഴ്ചയോളത്തോളമായി ഇപ്പോൾ തിരുവമ്പ്ര പഞ്ചായത്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാഞ്ഞാമ്പ്ര, ചെമ്പ്ര, തെക്കുമല എന്നീ ഭാഗങ്ങളാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നടുവട്ടം, തിരുവേഗപ്പുറ സെൻറ്റർ, കൈപ്പുറം സെൻറ്റർ അതൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്. അപ്പോൾ ഞങ്ങൾ ദിവസം ഡെയിലി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഡെയിലി രാവിലെ നേരത്തെ ഇറങ്ങും. ഇന്നിപ്പോൾ ഒരു അഞ്ച് ലോഡുണ്ട്. കൈ ഇപ്പോൾ തെക്കുമല കൊടുത്ത് വന്നിട്ടുള്ളൂ. ഇതിപ്പോൾ ഈ മാഞ്ഞാമ്പ്രക്ക് ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവുക. ഇതിൽ ആറായിരമാണ് ടാങ്ക്. അഞ്ച് ലോഡ് എടുക്കുന്നുണ്ട്. ബുദ്ധിമുട്ട് പറഞ്ഞാൽ ചിലയിടത്ത് പുഴക്കിണർ കംപ്ലൈൻറ്റ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കാരണം വെള്ളം മാക്സിമം അത് എത്തിക്കാനാണ് പഞ്ചായത്തുകാർ പറഞ്ഞത്.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ കൂടുതൽ ടാങ്കർ ലോറികളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.